നമസ്കാരം, Kerala Tech Academy-യിലേക്ക് സ്വാഗതം. P S C അസിസ്റ്റന്റ് എഞ്ചിനീയർ പരീക്ഷയിലെ പവർ സിസ്റ്റത്തിലെ ഉറപ്പായും ഒരു ന്യൂമറിക്കൽ ചോദ്യം വരുന്ന ഭാഗമാണ് Circuit Breaker Ratings. എന്താണ് മേക്കിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ ബ്രേക്കിംഗ് കപ്പാസിറ്റി? എന്തുകൊണ്ടാണ് മേക്കിംഗ് കറണ്ട് എപ്പോഴും ബ്രേക്കിംഗ് കറണ്ടിനേക്കാൾ കൂടുതലായിരിക്കുന്നത്? ഈ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? The core concept. എന്താണ് Symmetrical and Asymmetrical Current? ഒരു സർക്യൂട്ട് ബ്രേക്കറിന്റെ റേറ്റിംഗ്സ് പഠിക്കുന്നതിന് മുൻപ് ഒരു ഫോൾട്ട് ഉണ്ടാകുമ്പോൾ ഉള്ള കറണ്ടാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു എ സി സിസ്റ്റത്തിൽ ഫോൾട്ട് ഉണ്ടാകുമ്പോൾ ആ ഫോൾട്ട് കറണ്ടിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഒരു നോർമൽ എ സി കമ്പോണന്റും, ഇതിനെയാണ് നമ്മൾ സിമെട്രിക്കൽ കറണ്ട് എന്ന് പറയുന്നത്. രണ്ട്, പതിയെ ഇല്ലാതാകുന്ന ഒരു ഡി സി കമ്പോണന്റും, ഇതിനെ നമ്മൾ ഡി സി ഓഫ്സെറ്റ് എന്നും പറയും. ഈ എ സിയും ഡി സിയും ചേർന്ന് മൊത്തം കറണ്ടിനെയാണ് നമ്മൾ അസിമെട്രിക്കൽ കറണ്ട് എന്ന് വിളിക്കുന്നത്. സർക്യൂട്ട് ബ്രേക്കർ യഥാർത്ഥത്തിൽ കാണുന്നത് ഈ അസിമെട്രിക്കൽ കറണ്ടാണ്. ഇതിലെ ഡി സി ഓഫ്സെറ്റ് കാരണം ഫോൾട്ട് കറണ്ടിന്റെ ആദ്യത്തെ പീക്ക് വളരെ വലുതായിരിക്കും. Key circuit breaker ratings for P S C exam. ഇനി പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് റേറ്റിംഗുകൾ നോക്കാം. ഒന്ന് ബ്രേക്കിംഗ് കപ്പാസിറ്റി, രണ്ട് മേക്കിംഗ് കപ്പാസിറ്റി, മൂന്ന് ഷോർട്ട് ടൈം വിത്ത്സ്റ്റാൻഡ് കറണ്ട്. എന്താണ് ബ്രേക്കിംഗ് കപ്പാസിറ്റി? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റേറ്റിംഗ്. ഒരു സർക്യൂട്ട് ബ്രേക്കറിന് സേഫായി ഇന്ററപ്റ്റ് ചെയ്യാൻ, അതായത് ആർക്ക് ക്വഞ്ച് ചെയ്യാൻ കഴിയുന്ന മാക്സിമം ഫോൾട്ട് കറണ്ടിനെയാണ് ബ്രേക്കിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇനി മേക്കിംഗ് കപ്പാസിറ്റി എന്താ? ഒരു ഫോൾട്ട് ഉള്ള ലൈനിലേക്ക് സർക്യൂട്ട് ബ്രേക്കർ ക്ലോസ് ചെയ്യുമ്പോൾ അതിന് താങ്ങാൻ കഴിയുന്ന ഫോൾട്ട് കറണ്ടിന്റെ ആദ്യത്തെ സൈക്കിളിലെ പീക്ക് വാല്യൂവിനെയാണ് മേക്കിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇത് ബ്രേക്കറിന്റെ മെക്കാനിക്കൽ സ്ട്രെങ്തിനെയാണ് തീരുമാനിക്കുന്നത്. ഇനി ഷോർട്ട് ടൈം വിത്ത്സ്റ്റാൻഡ് കറണ്ട്, ബ്രേക്കറിന്റെ കേടുപാടുകൾ സംഭവിക്കാതെ ഒന്നോ മൂന്നോ സെക്കൻഡ് നേരത്തേക്ക് താങ്ങാൻ കഴിയുന്ന കറണ്ടാണ് ഈ ഷോർട്ട് ടൈം വിത്ത്സ്റ്റാൻഡ് കറണ്ട്. ഇത് ബ്രേക്കറിന്റെ തെർമൽ കപ്പാസിറ്റി അഥവാ ചൂട് താങ്ങാനുള്ള ആ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ന്യൂമറിക്കൽ ചെയ്ത് പഠിക്കാം. ഇനി ഈ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ന്യൂമറിക്കൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചോദ്യം ഇതാണ്: ഒരു thirty three K V circuit ബ്രേക്കറിന് ആയിരത്തി അഞ്ഞൂറ് M V A breaking capacity ഉണ്ട്. അതിന്റെ സിമെട്രിക്കൽ ബ്രേക്കിംഗ് കറണ്ടും മേക്കിംഗ് കറണ്ടും കണ്ടുപിടിക്കുക. ചോദ്യത്തിൽ തന്നിരിക്കുന്നത് three phase symmetrical breaking M V A ആണ്, അതായത് ആയിരത്തി അഞ്ഞൂറ് എം വി എ. അതാണ് നമ്മുടെ സ്റ്റെപ്പ് വൺ. ഇനി സ്റ്റെപ്പ് ടു, ഇനി സിമെട്രിക്കൽ ബ്രേക്കിംഗ് കറണ്ട് അതായത് I I സിമ്മിനെ കണ്ടെത്താം. നമ്മുടെ ത്രീ ഫേസ് പവർ ഫോർമുല ഉപയോഗിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. അതായത് I symmetrical is equal to breaking M V A divide by root three V L.
ഈ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ I symmetrical ഈ ഫോർമുല വയ്ക്കുമ്പോൾ അത് കിലോ ആംബിയർ റേറ്റിംഗ് ആയിരിക്കും. സ്റ്റെപ്പ് ത്രീ, അവസാനം മേക്കിംഗ് കറണ്ട് എങ്ങനെ കണ്ടെത്താം? ഇത് വളരെ എളുപ്പമാണ്. മേക്കിംഗ് കറണ്ട് എന്ന് പറയുന്നത് two point five five times symmetrical breaking current ആണ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. എന്താണ് making current? So this is the peak value the breaker must withstand mechanically when it is closed. ഇനി ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, പരീക്ഷയ്ക്ക് ഉറപ്പായും വരുന്ന തിയറി പോയിന്റുകൾ, ഷോർട്ട് കട്ടുകൾ. ആദ്യം ഈ സമ്മറി ടേബിൾ നോക്കൂ. ഇത് ഓർത്തു വെച്ചാൽ തിയറി ചോദ്യങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം നൽകാം. മേക്കിംഗ് കറണ്ട്, അതായത് പീക്ക് വാല്യൂ, മെക്കാനിക്കൽ സ്ട്രെങ്ത്, ഈ മൂന്ന് പോയിന്റ്, ഈ രണ്ട് പോയിന്റ് ഓർത്തെടുക്കുക. ഇനി breaking current, R M S value, arc quenching. Guaranteed ആയിട്ടുള്ള ഒരു തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻ സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. എന്തുകൊണ്ടാണ് മേക്കിംഗ് കറണ്ടിന് ടു പോയിന്റ് ഫൈവ് ഫൈവ് എന്ന ഫാക്ടർ വരുന്നത്? അതായത് അസിമെട്രിക്കൽ വേവിന്റെ പീക്ക് വാല്യൂ കണ്ടുപിടിക്കാനാണ് ഇത് ചെയ്യുന്നത്. അതായത് one point eight into root two, അത് പറഞ്ഞാണ് ടു പോയിന്റ് ഫൈവ് ഫൈവ് വരുന്നത്. ഇനി ഏത് കപ്പാസിറ്റിയാണ് കൂടുതൽ? മേക്കിംഗ് കപ്പാസിറ്റി ആണോ അതോ ബ്രേക്കിംഗ് കപ്പാസിറ്റി ആണോ? മേക്കിംഗ് കപ്പാസിറ്റി എപ്പോഴും ബ്രേക്കിംഗ് കപ്പാസിറ്റിയേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഡോക്യുമെന്റിലെ P S C gold mine session നന്നായി പഠിക്കുക. അതിലെ ടേബിളുകളും ഫോർമുലകളും തിയറി പോയിന്റുകളും ഓർത്തു വെച്ചാൽ നിങ്ങൾക്ക് ഈ ഭാഗത്തു നിന്നുള്ള ഏത് ചോദ്യങ്ങളും എളുപ്പത്തിൽ തന്നെ നൽകാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഹൈ ഈൽഡ് ടോപ്പിക്കുകൾ ഇനിയും പഠിക്കാൻ Kerala Tech Academy-യുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി. Thank you.